നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. വമ്പൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വമ്പൻ ട്വിസ്റ്റ് ആണ്. ഈ ഒരു ഇമ്മ്യൂണിറ്റി ഈ ആഴ്ച സേഫ് ആയിരിക്കാൻ വേണ്ടി എന്തൊക്കെ കളികളാണ് കഴിഞ്ഞ ആഴ്ച കളിച്ചത്. ടാസ്ക് റദ്ദാക്കിപ്പിക്കുന്നു, കോയിൻസ് ഒന്നും കൊടുക്കുന്നില്ല, ക്യാപ്റ്റൻസിയിൽ വരാൻ പാടില്ല, ഇമ്മ്യൂണിറ്റി അല്ലാതെ കിട്ടാൻ പാടില്ല, എന്തൊക്കെ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ക്യാപ്റ്റൻ വരെ ആവാതിരിക്ക ആവാതെ ആയപ്പോ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇവര് വിചാരിക്കാത്ത ആൾക്കാര് സേഫ് ആയിരിക്കണേ. ഇവരാരെയാണോ ഈ ആഴ്ച അവർ സേഫ് ആവരുത് ആവരുത്. അതായത് നമ്മുടെ ആദിലയും നൂറയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അനുവൊക്കെ, അവരൊക്കെ ആഗ്രഹിച്ച കാര്യം ഞാൻ അക്ബറും ആര്യനും ഒരിക്കലും സേഫ് ആവാൻ പാടില്ല, ഒരിക്കലും അവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടരുത് എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പോ അവര് നോമിനേറ്റഡ് ആവുകയും അക്ബറും ആര്യനും സേഫായി. അതിശയം തന്നെയാണ്. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും അല്ല, അവർ എണീക്കുന്നില്ല. നോമിനേഷൻ ബിഗ് ബോസ് പറഞ്ഞ ശേഷം ആ നമ്മുടെ അനുവും ആദിലയും നൂറയും ഇങ്ങനെ ഒരു ഇരിപ്പാണേ. ഇവർക്ക് ഒരു വോട്ട് പോലും ഇല്ലേ, ഒരു വോട്ട് പോലും ഇല്ല. ആര്യൻ ഞെട്ടി തകർന്നേ, എനിക്കെതിരെ ഒരു വോട്ടും ഇല്ലേ എന്ന്. സകല വോട്ടും ആര് കൊണ്ടുപോയി? ലക്ഷ്മി കൊണ്ടുപോയി. പിന്നെ ഇത്രയും പ്ലാനിങ്ങും പ്ലോട്ടിങ് നടത്തി ഇന്ന് ആദിലയായിട്ട് ഡീല് വെച്ച ആള് ഒനില്, പുള്ളിക്കാരനെ വരെ ആദില വോട്ട് ചെയ്തു. ഏ എവിടെയാണ് തെറ്റിപ്പോയത്? എന്താണ് നടന്നത് നോമിനേഷനിൽ? എത്ര പേര് സേഫായെന്നറിയണ്ടേ ഈ ആഴ്ച? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിന്റെ ഇടയിൽ കൂടെ വേറൊരു ട്വിസ്റ്റും കൂടെ നടന്നു. ബിന്നി ഓൾറെഡി സേഫ് ആണ്. ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയില്ലേ? ആ ഇമ്മ്യൂണിറ്റി പവറും ഉണ്ട്, ക്യാപ്റ്റന്റെ ഇമ്മ്യൂണിറ്റി ഉണ്ട്. സോ രണ്ട് ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഒരു ഇമ്മ്യൂണിറ്റി ബിന്നിക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാതിരിക്കാന്ന് ബിഗ് ബോസ് പറഞ്ഞു കേട്ടോ. ബിന്നി കുറെ നേരം ആലോചിച്ചു. അപ്പൊ എല്ലാരും പറഞ്ഞു പ്ലേ പ്ലേ ബിന്നി. അങ്ങനെ ബിന്നി ആർക്കും കൊടുത്തില്ല. ആ ഇമ്മ്യൂണിറ്റി കളഞ്ഞു, വേസ്റ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അത് നോക്കിക്കേ, സത്യം പറഞ്ഞാൽ ഇവർക്ക് കളിക്കാൻ കൊടുക്കണം, ഇവർ കളഞ്ഞു, ആ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു. ഇവർ കളിക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഗ്രൂപ്പിസം എന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞ് കളിച്ചില്ല. കളിക്കാതെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോവാണ്. ക്ലോസ്ഡ് നോമിനേഷൻ ആയിരുന്നു. അങ്ങനെ ഇവിടെ അനീഷ് വന്നിട്ട് നിവിനാണ് വോട്ട് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ടാസ്ക് കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതേപോലെ നിവിന് വോട്ട് ചെയ്തതെല്ലാം ഈ ഒരു കാരണം കൊണ്ടാണ്, ടാസ്ക് കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒനിലിന് വോട്ട് കിട്ടി, കിച്ചൺ വൻ പരാജയവും ഫ്ലോപ്പുമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അനു വന്നിട്ട് ഇവിടെ സാബുമാനെയും ലക്ഷ്മിനെയാണ് വോട്ട് ചെയ്തേക്കുന്നത്. അതായത് ഒരുപാട് കളിക്കുന്ന ആൾക്കാർ ഇവര് കാരണം പോകുന്നു എന്ന് പറഞ്ഞ്, എന്താ അല്ലേ കളി, പുറത്ത് കിടക്കണ നേരെ തിരിച്ചു കളിക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് കളിക്കാത്തവർ എന്ന് പറഞ്ഞിട്ട് സാബുമാനെ ലക്ഷ്മിനെ വോട്ട് ചെയ്യാണ്. ആര്യൻ വന്നിട്ട് ആദിലിനെ വോട്ട് ചെയ്യുന്നു, അനുവിനെ വോട്ട് ചെയ്യുന്നു. ആദിലിനെ പറയാനുള്ള കാരണം അനീഷിനോട് ചെയ്ത കാര്യങ്ങൾ, പിന്നെ ടാസ്കിൽ വലിയ ഇതൊന്നുമില്ല. അനുവിന്റെ പേര് പറയാൻ കാരണം സീരിയസ് ആയി ടാസ്ക് ഒന്നും എടുത്തില്ല, മനഃപൂർവ്വം കോയിൻ കിട്ടാതിരിക്കാൻ വേണ്ടി നോക്കി, പിന്നെ കുക്കിംഗ് മാത്രമേ ഉള്ളൂ, പിന്നെ ഇമ്മ്യൂണിറ്റി കിട്ടുമായിരുന്നു, അത് കളഞ്ഞു കുളിച്ചു അനു അനു അതായത് ആര്യന് കിട്ടുമായിരുന്നു. പിന്നെ അക്ബർ അക്ബർ വന്നിട്ട് നൂറേനെ ലക്ഷ്മിനെയാണ് വോട്ട് ചെയ്തത്. നൂറെ പറയാനുള്ള കാരണം ഗ്യാങ്ങിനകത്താണ് നിൽക്കുന്നത്, വേറെ ഒന്നുമില്ല. ലക്ഷ്മിനെ പറയാനുള്ള കാര്യം ഒരു ഫിസിക്കൽ ടാസ്കിൽ ഇൻവോൾവ് ആവില്ല, കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല. ഒനിൽ ഒനിൽ വന്നിട്ട് ലക്ഷ്മിനെ തന്നെ പറഞ്ഞത് സെയിം കാര്യം തന്നെയാണ്. ഒരു റൂൾ ബുക്ക് മാത്രമേ ഉള്ളൂ, ഫിസിക്കൽ ടാസ്കിൽ ഒന്നും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, പിന്നെ മാറി നിൽക്കും, പിന്നെ പല കാര്യങ്ങളും ജിസേൽ ആര്യൻ്റെ കാര്യത്തിലുള്ള ഡബിൾ സ്റ്റാൻഡ് ഇതൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഒനിൽ ജിസേലിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. വളച്ചൊടിച്ച് കാര്യങ്ങൾ വളച്ചെടുക്കും. പിന്നെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ലവും ഫ്രണ്ട്ഷിപ്പും ആണോ എന്നുള്ള രീതിയിൽ ആൾക്കാരിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ഫേക്ക് ഹ്യൂമാനിറ്റി, ആര്യൻ അടിമയാക്കി വെക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ജിസേൽ വന്നിട്ട് ജിസേൽ വന്നിട്ട് ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ഗെയിം ഇല്ല, നൂറനെ നോമിനേറ്റ് ചെയ്യാണ്, ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഷാനവാസ് വന്നിട്ട് നിവിനെ നോമിനേറ്റ് ചെയ്യുന്നു, അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. സെയിം സംഭവം തന്നെയാണ്. അതായത് ഷാനവാസ് അനുവായിട്ട് ഇന്ന് കുറച്ചൊരു ഇഷ്യൂ ഉണ്ടായി കേട്ടോ, അല്ലെങ്കിൽ അനുവിനെ നോമിനേറ്റ് ചെയ്യില്ലായിരുന്നു സത്യമായിട്ടും. ഷാനവാസ് നേരെ ഫ്ലിപ്പ് അടിച്ചു ഇന്ന് നോമിനേഷനിൽ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അതായത് ടാസ്ക് മോശമായിരുന്നു പോലും. പിന്നെ പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം, ആ ജിഷിന് ബുദ്ധിമുട്ടിച്ചെന്ന്, ജിഷിനെ വോട്ട് ചെയ്തത് ഷാനവാസും കൂടെയാണ് ഔട്ടാക്കിയത്. മറ്റേ ഇതിനകത്ത് മറ്റേ മറ്റേ ക്വാളിറ്റി ചെക്കറിൽ നിന്ന് വോട്ട് ഔട്ടാക്കിയത് ഷാനവാസും കൂടെ ചേർന്ന് നിന്നിട്ടാ. എന്നിട്ട് പറയാണ് ജിഷിനെ ഇമ്പോ ജിഷിന് വിഷമം ഉണ്ടാക്കി, ജിഷിൻ നന്നായിട്ട് ചെയ്യുമായിരുന്നു ആ ടാസ്ക്, സാബുമാനെ കൊണ്ട് റദ്ദാക്കിപ്പിച്ചു അങ്ങനെ. പിന്നെ ആര്യൻ ജിസേൽ വിഷയം എന്നെ കൊണ്ട് ഇതാക്കുന്നു അനു എന്നൊക്കെ പറയുന്നുണ്ട്. അനുവിനെതിരായിട്ടാണ് ഷാനവാസ് കളിക്കുന്നത്. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഇന്ന് രാവിലെ അവർ തമ്മിൽ ചെറിയൊരു ഒരസൽ നടന്നു, ചെറിയൊരു ഒരസൽ, അതും കൊണ്ടാണ് നടക്കണം എന്നാണ് തോന്നുന്നത് മനസ്സിൽ. ഷാനവാസിന് ചെറിയൊരു കാര്യം മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിവീൻ വന്നിട്ട് സാബുമാനെയും ജിസേലിനെയാണ് പറയുന്നത്. ആലു പൊറോട്ട മാത്രമേ ഉള്ളൂ ജിസേലിൻ്റെ വിഷയം എന്ന് പറയുന്നു. അതുപോലെ തന്നെ അഴിച്ചിട്ട പട്ടം പോലെ സാബുമോൻ അപ്പുറത്തെ ഗ്യാങ്ങിൽ കയറിയെന്നാണ് ആര് പറയുന്നത്, നിവിൻ. അത് കഴിഞ്ഞ് ആദില വന്നിട്ട് ലക്ഷ്മിക്കും ഒനിലിനും ഇന്ന് രാവിലെ ഡീൽ വെച്ചതേ ഉള്ളൂ ഒനിലുമായിട്ട്. എന്നിട്ട് ആ ഒനിലിനെയും ലക്ഷ്മിനെയും ഇട്ടാണ് ഗ്രൂപ്പ് കളിയുണ്ട് ഒനിലിന്, അതുപോലെ ലക്ഷ്മിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞ്. സാബുമോൻ വന്നിട്ട് അനുവിനെയും ആദിലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനുവിനെ ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടും പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിപ്പോയി. പിന്നെ ആദിലേനെ ടീമായിട്ട് അവർ കളിക്കുന്നു എന്നുള്ളത്. പിന്നെ ലക്ഷ്മി വന്നിട്ട് ആദിലിനെയും നൂറേയും തന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെ ടാർഗറ്റ് ചെയ്തു. അതുപോലെ തന്നെ തെറ്റായിട്ടും നൂറ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. നൂറ വന്നിട്ട് ഒനിലിനെയും നിവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്, ഒരു എഫേർട്ടും എടുക്കുന്നില്ല. ബിന്നി വന്നിട്ട് അനീഷെ നോമിനേറ്റ് ചെയ്യുക. അതൊന്ന് രാവിലത്തെ പ്രശ്നം, അതറിയാം, അതൊന്ന് രാവിലത്തെ പേഴ്സണൽ പ്രശ്നമാണ്. ഇന്ന് അനീഷ് പുള്ളിക്കാരിയുടെ കിച്ചൺ ടീം ക്യാപ്റ്റനായിട്ട് ഭയങ്കരമായിട്ട് വഴക്കായി, അതുകൊണ്ട് ക്യാരക്ടർ വിട്ടുപോയി. പിന്നെ ആദിലേനെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തപ്പോൾ, ആദിലെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തപ്പോൾ അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ലാലേട്ടൻ ചോദിച്ചപ്പം അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ പറയണ്ടേ. പിന്നെ അതുപോലെ തന്നെ ബിന്നി ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ എൻ്റെ പൊന്നു മക്കളെ, അഞ്ച് പേര്, ബിന്നിനെയും കൂടെ ചേർത്ത് അഞ്ച് പേര് സേഫായി. ഭയങ്കര അതിശയം കേട്ടാ. കാര്യം ഇവർ ചിന്തിക്കാതെ ലക്ഷ്മിയിലേക്ക് തന്നെ വോട്ട് പോയി. ഇവർ മാറി മാറി കുത്തിയില്ല. ഇവർക്കറിയായിരുന്നു ക്ലോസ്ഡ് നോമിനേഷൻ ആയതുകൊണ്ടാണ്. എനിക്കൊന്ന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നെങ്കിൽ എല്ലാവരും വന്നേനെ. ക്ലോസ് നോമിനേഷൻ ആയതുകൊണ്ടാണ് ഈ പണി കിട്ടിയിരിക്കുന്നത്. അഞ്ച് വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്.
പിന്നെ എല്ലാവർക്കും മൂന്ന് മൂന്ന് വോട്ടാണ്, മനസ്സിലായില്ലേ? ആദിലേക്ക് നൂറ, ഈ ഒനീൽ, ജിസേൽ, നിവീൻ, അനു, ഇത്രയും പേർക്കും മൂന്ന് വോട്ടും രണ്ട് വോട്ട് സാബുമാന്. സാബുമാന് വിഷമം, ഹോ നിവിനെ നീ എനിക്ക് വോട്ട് ചെയ്തല്ലോടാ, അല്ല പിന്നെ ഒന്നും കളിക്കാതിരുന്നിട്ട് ആ കൂടി അപ്പോഴാ മാത്രമാണ് കണ്ടത് സാബുമാനെ. അങ്ങനെ എട്ട് പേര് നോമിനേറ്റഡ് ആയി. പക്ഷെ അഞ്ച് പേര് രക്ഷപ്പെട്ടത് ഭയങ്കര അതിശയം. ആരൊക്കെയെന്നറിയാം രക്ഷപ്പെട്ടത്? ആര്യൻ. ആര്യൻ ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക. അപ്പൊ ഇത് അറിഞ്ഞ ശേഷം ആദിലയും നൂറും ആര്യനാ ഇവനെ ഒരാൾ നോമിനേറ്റ് ചെയ്തില്ലേ? ഈ ഇരിപ്പ് തന്നെയായിരുന്നേ. ഷാനവാസ് ഇതായത്, അനീഷ്, അക്ബർ, അക്ബർ, ബിന്നി, ഇത്രയും പേര് രക്ഷപ്പെട്ടു. ഭയങ്കര വലിയ കാര്യമാണത്, അഞ്ചു പേര് രക്ഷപ്പെടാം. കാര്യം ഈ ആഴ്ചയിൽ എല്ലാവരും വരേണ്ടതാണ്, ബിന്നി ഒഴിച്ച് ബാക്കി എല്ലാവരും വരാനായിരുന്നു പ്ലാൻ. എന്തൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിരുന്നു. ഏ ബിന്നി ക്യാപ്റ്റൻ ആയതും തുള്ളിച്ചാടിയതും എന്തുകൊണ്ടെന്നറിയാമോ? അത് ആര്യനും അക്ബറും ആവാത്തോണ്ടാണ്. കാര്യം വേറൊന്നിനുമല്ല, ക്യാപ്റ്റൻ ആവാതിരിക്കാനല്ല, ഇമ്മ്യൂണിറ്റി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഇമ്മ്യൂണിറ്റി കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചാണ് സന്തോഷിച്ചത്. പക്ഷെ ദേ കിടക്കണു, പിന്നെ ദേ രണ്ടുപേർക്കും ഇമ്മ്യൂണിറ്റി കിട്ടി. അക്ബറിനും കിട്ടി, ആര്യനും കിട്ടി, ഷാനവാസിന് കിട്ടി, അനീഷിന് കിട്ടി, അതേപോലെ ആ ബിന്നിക്കും കിട്ടി. അങ്ങനെ അഞ്ച് പേരാണ് ഇപ്രാവശ്യം സേഫ് ആയിട്ടിരിക്കുന്നത്. സോ ഇവിടെ ഡേഞ്ചറിൽ ആര് വേണോ ആവാം. ഇനി സാബുമാനെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ ഔട്ടാവുമെന്ന് കണ്ടറിയാം. ആര്യനാണെങ്കിൽ thank you all, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഭയങ്കര ഡാൻസും സന്തോഷവും നന്ദി പ്രകടനവും ഒക്കെ ആയിരുന്നു. പിന്നെ ആദിലേനൂറുടെ കാര്യം അറിയാലോ, അവരിങ്ങനെ ആകെ കൂടെ നിന്ന സംഭവം എന്നുള്ളത് ഇരിക്കുകയാണ്. നിങ്ങൾ പറയൂ, ഭയങ്കര ട്വിസ്റ്റായി പോയില്ലേ ഇന്നത്തത്? സത്യം ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കൂടിപ്പോയ ഷാനവാസ് രക്ഷപ്പെടുമായിരിക്കും, അല്ലാതെ ആര്യനും അക്ബറും ഒക്കെ രക്ഷപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാര്യം ഈ ഇവര് നാഴിക്ക് നാൽപ്പത് വട്ടം ഈ പേരുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇവിടെ പറ്റിപ്പോയത് നൂറ നിവിൻ്റെ പേര് പറഞ്ഞു, ഒനിലിൻ്റെ പേര് പറഞ്ഞു, അതേപോലെ തന്നെ ആദിലയും ലക്ഷ്മിയുടെ ഒനിലിൻ്റെ പേരാ പറഞ്ഞത്. ഇവർ രണ്ടുപേരും ആര്യൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ആര്യൻ വന്നേനെ, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ അക്ബറും വന്നേനെ. പക്ഷെ ഇവർ രണ്ടുപേരും ഈ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. ഇവരുടെ അവരുടെ ടാർഗറ്റ് അവരായിരുന്നെങ്കിൽ കൂടി ഇവർ പറഞ്ഞില്ല. അതാണ് പറ്റിപ്പോയത്, മനസ്സിലായില്ലേ? ഇവർ രണ്ടുപേരും അക്ബറിൻ്റെ ആര്യൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ആര്യനും അക്ബറും വന്നേനെ. പക്ഷെ അവിടെ അവർക്ക് തെറ്റിപ്പോയി. സോ ഭയങ്കര ട്വിസ്റ്റായിരുന്നു. ഇനി കാത്തിരുന്ന് കാണാം ഇതിനകത്ത് ആര്, ദൈവമേ, ഇതിനകത്ത് കളിക്കുന്നവർ പിന്നെ പിന്നെ ഔട്ടാവും എന്താ കണ്ടറിയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.